ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. vedic4.com ഞങ്ങളുടെ ഓൺലൈൻ വെബ്സൈറ്റ് സർവീസാണ്. ഞങ്ങളുടെ എല്ലാ ജ്യോതിഷ സേവനങ്ങളും ഞങ്ങൾ ഓൺലൈനായിട്ട് നൽകുന്നുണ്ട്. ഫോൺ നമ്പറിലോ വാട്സാപ്പ് നമ്പറിലോ ബന്ധപ്പെടുക. അപ്പോൾ 2025 കണ്ടക ശനി മാറുന്ന 12 നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ അതിൽ പ്രധാനം നമുക്ക് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ നമുക്ക് കണ്ടകശനി മാറുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടകശനി എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ദുരിതങ്ങളുണ്ടാകാം, യാത്രയിൽ ദുരിതങ്ങളുണ്ടാകാം, തൊഴിലിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ മാറി നമുക്ക് ജീവിതത്തിലെ വിജയവും സന്തോഷവും ഒക്കെ തരുന്ന നല്ല ഒരു ജീവിത കാലയളവിലേക്ക് നമുക്ക് ഈ 2025 മാർച്ച് മാസം 29-ാം തീയതി കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം അല്ലെങ്കിൽ ഒരു കുറച്ച് വർഷങ്ങൾ, കുറച്ച് ദിവസങ്ങൾ നമുക്ക് നൽകാൻ പോവുകയാണ്. അപ്പോൾ ഈ ഉണ്ടായിരുന്ന തടസ്സങ്ങളും അലസതയും ബുദ്ധിമുട്ടും തൊഴിൽ തടസ്സവും ധനതടസ്സവും കുടുംബാംഗങ്ങളുടെ കുറ്റപ്പെടുത്തലുകളും കുടുംബത്തിലെ പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളുമൊക്കെ മാറി വരുന്ന അല്ലെങ്കിൽ മാറാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സമയ കാലഘട്ടമാണ് ഈ പറയുന്ന മാർച്ച് മാസം. നമുക്ക് 29-ാം തീയതി കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഈ പറയുന്ന കൂറുകാർക്ക്, അതായത് ഈ 12 നക്ഷത്രങ്ങളിൽ പെടുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങൾക്കും അതുപോലെ തന്നെ മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാർക്കും അവർക്ക് കുറച്ച് ഈ ശനി കുറച്ച് കാഠിന്യം ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, മുതിർന്ന ആൾക്കാരിൽ നിന്നുള്ള തടസ്സവാദങ്ങൾ, സർക്കാരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ, തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ മാനസികമായി വളരെയധികം തകർന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഈ മേൽപ്പറഞ്ഞ ചിങ്ങക്കൂറുകാർ. അതായത് ഈ പറഞ്ഞ നമ്മുടെ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാർ. അപ്പോൾ ഇവർ നമുക്ക് ഈ 2025 മാർച്ച് മാസം 29 തീയതിയോടുകൂടി വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക്, തൊഴിൽ തടസ്സങ്ങൾ മാറുന്ന ഒരു അവസ്ഥയിലേക്ക്, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ മാറുന്ന ഒരു അവസ്ഥയിലേക്ക്, സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക്, കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും കുടുംബ തർക്കങ്ങളൊക്കെ മാറി അത്തരത്തിലുള്ള കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതിനൊക്കെ സമാധാനം വന്ന് നമ്മൾ വളരെയധികം മാനസികമായിട്ട് സന്തോഷകരമായും ജീവിതത്തിലൊരു ഉയർച്ച നേടിത്തുടങ്ങുന്ന ഒരു സമയ കാലഘട്ടം കൂടിയാണ് ആ ഒരു സമയ കാലഘട്ടം. അതുപോലെ അനിഴം കേട്ട അവസാന, അതായത് നമ്മുടെ ഈ ഒരു അവസാന കാലഘട്ടത്തിൽ കൂടി, അതായത് കണ്ടകശനിയുടെ തൊഴിൽ തടസ്സത്തിൻ്റെ ഒരു അവസാന കാലഘട്ടത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ അനിഴം കേട്ട നക്ഷത്രങ്ങളും വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗവും. അപ്പോൾ ഇവർ വളരെ മാരകമായ തൊഴിൽ തടസ്സം, തൊഴിൽ പ്രശ്നങ്ങൾ, അലസത, അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, തൊഴിലിന് വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുക, തൊഴിലിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുക, അവിടെ തർക്ക വിഷയങ്ങളുണ്ടാവുക, അതിൽ തൊഴിൽ കിട്ടാതിരിക്കുക, അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരുന്ന ഒരു കൂറുകാരാണ് വൃശ്ചിക കൂറുകാർ. അപ്പോൾ ഇവർക്ക് മാനസികമായിട്ടുള്ള ഈ ഒരു മാറ്റം എല്ലാ തരത്തിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇവർ വളരെ ഉത്സാഹപൂർവം ജീവിതത്തിലേക്ക് ഉയർന്നു വരുവാൻ തക്ക പാകത്തിന് നമ്മൾ തയ്യാറായിരിക്കണം എന്നുള്ളത് മാത്രം പറയാനുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ലാതെ ജന്മത്തിൽ ശനിക്കാരുണ്ട്, ജന്മശനി അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് ഈ സമയം കഴിയുമ്പോൾ ശനി രണ്ടിലേക്ക് മാറും. അതുപോലെ തന്നെ 12-ൽ ശനി ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് ശനി ജന്മത്തിലേക്ക് മാറും, അത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ 12-ൽ നിൽക്കുന്ന, 12-ൽ ജന്മത്തിൽ 2-ൽ. അപ്പോൾ നമുക്കിപ്പോൾ കുംഭക്കൂറിൽ നിൽക്കുന്ന അവിട്ടമര ചതയം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആ കുംഭക്കൂറ്, ആ കുംഭക്കൂറിൽ നിൽക്കുന്നവർക്ക് ശനി രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ നമുക്ക് ഈ ഏഴരാണ്ടര ശനി കഴിഞ്ഞ് വരുന്നവർക്കും നമുക്ക് ഏഴര ശനി കഴിഞ്ഞ് വരുന്നവർക്ക് നമുക്ക് ഈ ഒരു മാറ്റം തീർച്ചയായിട്ടും നമുക്ക് വളരെ വലിയൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഏഴര ശനിക്കാരുടെ മാറ്റങ്ങൾ ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ടൊരു വീഡിയോയിൽ ഞാൻ വിവരിച്ച് പറയാം. അപ്പോൾ അതൊരു കുറച്ച് വിഷയം കുറച്ച് വലിയ കാര്യങ്ങളാണ്. അതായത് 3 കൂറുകാർ പരസ്പരം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കൂറുകാർ നമ്മൾ മകരം കൂറുകാർ നമ്മൾ പൂർണ്ണമായിട്ടും ഏഴാണ്ടര ശനിയിൽ നിന്ന് വിട്ടുവരികയും ബാക്കിയുള്ളവരൊക്കെ ഓരോരോ ഏഴാണ്ടര ശനിയുടെ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിശദമായി പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ.